ഖുദ്സിയായ നാൽപ്പത് ഹദീസുകൾ. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സ്വർഗാവകാശികളെ വിളിക്കും, സ്വർഗാവകാശികളെ. അപ്പോൾ അവർ മറുപടി പറയും, ഉത്തരവ് ഞങ്ങളുടെ നാഥ, ഞങ്ങൾ നിന്റെ അനുഗ്രഹത്തിലാണ്, നന്മ നിന്റെ കരങ്ങളിലാണ്. അവൻ ചോദിക്കും, നിങ്ങൾ സംതൃപ്തരാണോ? അവർ പറയും, ഞങ്ങൾ എന്തിനാണ് തൃപ്തിപ്പെടാതിരിക്കുന്നത്? നിന്റെ സൃഷ്ടികളിൽ ആർക്കും നീ നൽകിയിട്ടില്ലാത്തത് ഞങ്ങൾക്ക് നീ നൽകിയിരിക്കുന്നുവല്ലോ. അപ്പോൾ അവൻ പറയും, അതിനേക്കാൾ മെച്ചമായത് ഞാൻ നിങ്ങൾക്ക് നൽകട്ടെയോ? അപ്പോൾ അവർ പറയും, നാഥ, അതിനേക്കാൾ മെച്ചമായത് എന്താണുള്ളത്? അവൻ പറയും, എന്റെ തൃപ്തി നിങ്ങൾക്കുമേൽ ഞാൻ ചൊരിയുന്നു, ഇനിമേൽ ഒരിക്കലും നിങ്ങളോട് ഞാൻ കോപിക്കുകയില്ല.
Nermozhi, ജീവിത വഴിയിലെ പ്രമാണനാളം, ഒരു ഓൺലൈൻ ഇസ്ലാമിക മതപഠന സംരംഭം.